അപ്പോൾ ആ പുരസ്കാരം വാങ്ങിയവരെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചാലോ?
പുരസ്കാരത്തിന് റിപ്പോർട്ടറെ പ്രാപ്തമാക്കിയ ആ പ്രധാനപ്പെട്ട ക്രിയേറ്റീവ് വർക്ക്, ആ ക്രിയേറ്റീവ് വർക്ക് മുഴുവൻ ചെയ്യുന്ന എല്ലാവരെയും നമുക്കിങ്ങോട്ട് സ്വാഗതം ചെയ്യാം.
അതെ
ആദ്യം സ്വാഗതം ചെയ്യുന്നത് ഗോപനെയാണ്. ഗോപനാണ് ക്രിയേറ്റീവ് ഹെഡ് നമ്മളുടെ.
അതെ, റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റ് ക്രിയേറ്റീവ് ചീഫ് ആണ് ഗോപകുമാർ.
കൺഗ്രാറ്റുലേഷൻസ് കേട്ടോ.
ഗോപൻ, കൺഗ്രാറ്റ്സ്.
Thank
ഇനിയിപ്പം ഗോപന്റെ ടീമിന് മൊത്തം ഇങ്ങോട്ടേക്ക് വരാം.
ഒരുമിച്ച് അങ്ങോട്ട് വരാം.
അതെ, Please come.
you.
കടന്നു വരൂ, കടന്നു വരൂ. ഇതാണ് നമ്മുടെ ടീം ഗ്രാഫിക്സ്.
ഉഷാറാക്കി, കൺഗ്രാറ്റ്സ്.
കുറേ സമയം പോകുന്നതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം എല്ലാവർക്കും കൈ തരുന്നില്ല. ഗോപൻ, ഇപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ് ഈ അവാർഡ് അല്ലേ?
അതെ, മൂന്നാമത്തെ തവണയാണ് നമുക്കിപ്പോൾ ഇത് ലഭിക്കുന്നത്. ആദ്യം നമുക്ക് പ്രൊമാക്സ് ഇന്ത്യ റീജിയണൽ ലഭിച്ചു, പിന്നെ പ്രൊമാക്സ് ഇന്ത്യ നാഷണൽ ലഭിച്ചു, ഇപ്പോൾ പ്രൊമാക്സ് ഏഷ്യ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ശരിക്കും
ഈ പ്രൊമാക്സ് ഏഷ്യ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഭൂഖണ്ഡത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡല്ലേ, അല്ലേ?
ഏഷ്യയിലെ ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമാക്സ് BD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമാക്സ് ബ്രോഡ്കാസ്റ്റ് ഡിസൈൻ അസോസിയേഷൻ്റെ 1957-ലാണ് ഇത് ശരിക്കും രൂപവൽക്കരിക്കപ്പെടുന്നത്.
ഓക്കെ.
അപ്പോൾ അതിനുശേഷം ടെലിവിഷൻ മീഡിയയിലുള്ളവർക്ക്, മാർക്കറ്റിംഗ് ആൻഡ് എൻ്റർടൈൻമെൻറ്റ് മേഖലയിലുള്ളവർക്ക് കൊടുക്കുന്ന അവാർഡ്സാണിത്. അപ്പോൾ അതിൽ റിപ്പോർട്ടർ ടിവിക്ക് ഈ മൂന്ന് സ്ഥലത്തേക്ക് എത്താൻ പറ്റിയെന്നുള്ളത് വളരെ വലിയ കാര്യമാണ്.
അല്ല, ഈ പ്രൊമാക്സ് ഏഷ്യയുടെ റീജിയണൽ അവാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതിനുശേഷം നാഷണൽ അവാർഡ് കിട്ടി.
അതെ, പ്രൊമാക്സ് നാഷണൽ അവാർഡ് കിട്ടി.
അപ്പം പടിപടിയായിട്ടൊരു ഗ്രോത്താണ്.
ഗ്രോത്താണ്.
ഇപ്പോൾ ഏഷ്യ അവാർഡാണ് കിട്ടിയത്.
ഏഷ്യയിലെ മൊത്തം ഉള്ള ആൾക്കാർ, എല്ലാ മീഡിയ ഹൗസസും കോമ്പീറ്റ് ചെയ്യുന്ന കോമ്പറ്റീഷനാണ് പ്രൊമാക്സ് ഏഷ്യ എന്ന് പറയുന്നത്.
അതിൽ തന്നെ ഗോൾഡാണ് നമുക്ക് കിട്ടിയത്.
ഗോൾഡാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതും ബെസ്റ്റ്.
അതൊരു വലിയ അച്ചീവ്മെൻ്റ് ആണ്.
എത്രത്തോളം ടഫായിരുന്നു ഈ കോമ്പറ്റീഷൻ?
ആക്ച്വലി നമ്മൾ ദുബായിലുള്ള ഒരു മീഡിയ ഹൗസുമായിട്ട്, എമിറേറ്റ്സ് എന്ന് പറയുന്ന ന്യൂസ് ഏജൻസിയുമായിട്ട് അവരുമായിട്ട് കോമ്പീറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഗോൾഡ് പ്രൊമാക്സ് ഏഷ്യയിൽ ലഭിച്ചിരിക്കുന്നത്.
പ്രേക്ഷകർ എപ്പോഴും കാണുന്ന നമ്മുടെ പ്രൊമോസ് ഒക്കെ അതിന്
അതെ,
അതെ, അതിൻ്റെ സംഘമാണ്, അതിലെ
പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘമാണിത്.
പ്രൊമോസ് മാത്രമല്ല, ഈ സ്ക്രീനിനെ വൈബ്രൻ്റ് ആക്കി നിർത്തുന്ന എല്ലാ ഗ്രാഫിക് വർക്കുകളും ചെയ്യുന്ന
ക്രിയേറ്റീവ് ടീമാണ് ഇവർ.
അതെ,
റിപ്പോർട്ടറിൻ്റെ ഏറ്റവും മികച്ച ടീമാണ്, ഏറ്റവും മികച്ച കലാകാരന്മാരാണ്.
അതെ,
അവരാണ് നിങ്ങളെ ഈ സ്ക്രീനിനെ ഏറ്റവും മനോഹരമാക്കി ഏറ്റവും വൈബ്രൻ്റ് ആക്കി അവതരിപ്പിക്കുന്നത്. നമ്മൾ വന്നിങ്ങനെ സംസാരിക്കുന്നത് മാത്രമല്ലേ ഉള്ളൂ, അല്ലേ?
അത്രയേ ഉള്ളൂ.
ഇതിന് പിന്നിലും കുറേ ആൾക്കാരുണ്ട്. ARൻ്റെ ടീമുണ്ട്, വേറെ പ്രൊമോ പ്രൊഡ്യൂസേഴ്സ് വേറെയുണ്ട്, എല്ലാവരും ഉണ്ട്.
അതെ അതെ.
ഒരുമിച്ച് ചേർന്നിട്ടുള്ളൊരു
പിന്നിലുള്ള ക്യാമറമാന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്.
ഈ നമ്മുടെ ടാഗായിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ ഫാക്ട് മാറ്റേഴ്സ് എന്നുള്ളത്, അല്ലേ?
അതെ,
നമ്മുടെ ഈ ന്യൂസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ വസ്തുതകൾ പറയും എന്നുള്ളതാണ്. ആ വസ്തുതകൾ എങ്ങനെയാണ് ഒരു news ചാനൽ കൈകാര്യം ചെയ്യുന്നതിനെ സംബന്ധിച്ച് വളരെ ചെറിയൊരു വീഡിയോയിലൂടെ റിപ്പോർട്ടർ ടിവിയുടെ ഈ ടീം നല്ല മനോഹരമായിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകർക്കൊക്കെ ഓർമ്മയുള്ള ആ പ്രമോ ഒരിക്കൽ കൂടി നമുക്കൊന്ന് കാണാം.
യെസ്.
കോട്ടയത്തെ ബിജുവിന്റെ ജീവനെടുത്തത് കോഴിക്കോട്ടെ വീട്ടമ്മ തന്നെ. പെൺകുട്ടിയെ 25 ലക്ഷം രൂപ.
നഗ്ന ദൃശ്യങ്ങൾ ഗൾഫിലെ സുഹൃത്തുക്കൾക്ക് അയച്ചു. അന്വേഷണത്തിന്
നേർമുഖങ്ങൾ, പൊയ്മുഖങ്ങൾ, അത് നമുക്ക് ചുറ്റുമുണ്ട്. അതിൻ്റെ ഇരകളും നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ എങ്ങനെ നേരിനെ തിരിച്ചറിയും? അത് തിരിച്ചറിയാനാകാതെ വരുമ്പോൾ ഇരകൾ സൃഷ്ടിക്കപ്പെടുന്നു. അതെ, സത്യം ചെരുപ്പിടുമ്പോഴേക്കും നുണ ലോകം ചുറ്റിയിരിക്കും. മഹാമാരി പോലെ പടർന്നിരിക്കും, ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക്. കാഴ്ചകളെയും കാഴ്ചപ്പാടുകളെയും മറയ്ക്കുന്ന ഇരുട്ടിൽ സത്യം മൂടപ്പെടുന്നു. അങ്ങനെ അർത്ഥസത്യങ്ങളും അസത്യങ്ങളും സ്ഥിരമായി സ്ഥാപിക്കപ്പെടുന്നു. പക്ഷേ വെളിച്ചം അത് വരിക തന്നെ ചെയ്യും. ആ തെളിച്ചത്തിൽ പൊയ്മുഖങ്ങൾ വെളിവാകും, വസ്തുതകൾ വഴികാട്ടും. അതിന് വ്യക്തമായ ഒരു മുഖവുമുണ്ടാവും. മുഖമില്ലാത്ത വാർത്തകൾക്കെതിരെ പുതിയ പോർമുഖം. Reporter, for us fact matters.
അങ്ങനെ രണ്ട് പ്രൊമോസ് ആണ് അല്ലേ? ഒന്ന് ഫാക്ട് മാറ്റേഴ്സും രണ്ടാമത്തത് നമ്മുടെ മാധ്യമ ശക്തി വിളിച്ചോതുന്ന.
പില്ലർ ഓഫ് ഡെമോക്രസി, അതായത് 2024 ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ പ്രമോയാണ് പില്ലർ ഓഫ് ഡെമോക്രസി എന്ന് പറയുമ്പോൾ നമുക്കറിയുന്നത് പോലെ നമ്മൾ ഫോർത്ത് എസ്റ്റേറ്റ് ആണ് അല്ലേ?
അതെ അതെ,
നമ്മൾ മീഡിയ, ആ മീഡിയ എന്നുള്ള കൺസെപ്റ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ
നമ്മളോടൊപ്പം എല്ലാവരെയും നമുക്ക് പരിചയപ്പെടണം. ടോജോ നമ്മുടെ ഒരു സീനിയർ പ്രൊമോ പ്രൊഡ്യൂസറാണ്. ടോജോയുടെ ഒരു ചോദ്യമുള്ളത്, ഇപ്പോൾ ഈ പില്ലർ ഓഫ് ഡെമോക്രസി എന്ന് പറയുന്ന പിന്നെ പ്രൊമോ ചെയ്യുന്നു, അല്ലെങ്കിൽ ഫാക്ട് മാറ്റേഴ്സ് എന്നുള്ള പ്രൊമോ ചെയ്യുന്നു, അതിൻ്റെ ഒരു പ്രൊമോ കൺസെപ്റ്റ് എങ്ങനെയാണ് നിങ്ങൾ ഇവോൾവ് ചെയ്തെടുക്കുന്നത്?
നമ്മൾ സബ്ജക്റ്റ് ആലോചിക്കുമ്പോൾ തന്നെ പല ടൈപ്പ് കൺസെപ്റ്റ് ആലോചിക്കും. അതിൻ്റെ ഏതായിരിക്കും കൂടുതൽ വർക്കൗട്ട് ആവുക എന്ന് ആലോചിക്കും. ഞങ്ങൾ ഗോപനുണ്ടാവും, നമ്മുടെ ടീമുണ്ടാവും. അതിലേറ്റവും മികച്ച ഒരു കൺസെപ്റ്റിലേക്ക് നമ്മളെത്തും. പിന്നെ അത് എഡിറ്റോറിയൽ ടീമിനും ഓക്കെ ആണെങ്കിലാണ് നമ്മളതിൽ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ഗ്രാഫിക്ക് ബാക്കി ഷൂട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. അങ്ങനെയാണ് പ്രൊമോസ് നമ്മൾ വർക്കൗട്ട് ചെയ്തെടുക്കുന്നത്.
അല്ല, ഏതായാലും ഈ പ്രൊമോസ് സാധാരണഗതിയിൽ ഇത്തരം ഒരു പ്രൊമോ ചെയ്തെടുക്കാൻ നിങ്ങൾ എത്ര സമയം എടുക്കാറുണ്ട്?
നമ്മളത് ഡിപ്പെൻസ് ആണ്. നമ്മൾ ചിലത് ഇലക്ഷൻ ആയതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ സമയം കിട്ടി, നമ്മളത് ഒരു മാസത്തോളം വർക്ക് ചെയ്ത സാധനങ്ങളുണ്ട്. ചിലത് വളരെ പെട്ടെന്ന് തന്നെ എക്സിക്യൂഷൻ ചെയ്ത സാധനങ്ങളുണ്ടെങ്കിൽ അത് പെട്ടെന്നാവും. അങ്ങനെയാണ് എൻ്റെ സമയം പോവുക.
നോക്കൂ, ഒരു മിനിറ്റിനകത്തൊരു വലിയ കാര്യം അങ്ങ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വലിയൊരു ടാസ്ക്കാണ് അല്ലേ? യഥാർത്ഥത്തിൽ വളരെ
അതെ അതെ.
അതെ അതെ
വലിയൊരു ടാസ്ക്കാണ്. ഗോപന്റെ ടീമിനെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന്
അതെ അതെ.
ഒന്ന് ഓരോരുത്തരെ
പരിചയപ്പെടുത്താം.
പില്ലർ ഓഫ് ഡെമോക്രസി വർക്ക് ചെയ്തിരിക്കുന്നത് വിഷ്ണു രഞ്ജിദാസ് ആണ്. നല്ല ആർട്ടിസ്റ്റാണ്, ക്രിയേറ്റീവ് ആർട്ടിസ്റ്റാണ്. ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഈ നിൽക്കുന്ന അതെ അതെ, എല്ലാവരും ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരാണ്.
നിശബ്ദനായിരിക്കുന്നതേ ഉള്ളൂ.
ഇതിൽ ഓരോരുത്തർക്കും ഓരോ ഓരോ മേഖലയിലാണ് അവരുടെ ടാലൻ്റ് ഉള്ളത്. അങ്ങനെ പൂളിങ് ചെയ്ത് വന്നിട്ടുള്ള നല്ല ക്രിയേറ്റീവായി ബ്ലെൻഡായി നിൽക്കുന്ന ഒരു ടീമാണ്. ബേസിക്കലി നമ്മുടെ one of the best team എന്ന് തന്നെ പറയാം. ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ടീമെന്ന് നമുക്ക് പറയാം.
അല്ല, അതുകൊണ്ടാണ് നമുക്ക് ഈ അവാർഡ് കിട്ടുന്നത് അല്ലേ? ഇപ്പം ഈ പെപ്പർ അവാർഡ്സ് എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യൻ അവാർഡല്ലേ?
അതെ അതെ അതെ. സൗത്ത് ഇന്ത്യൻ അഡ്വർടൈസിങ് മേഖലയിലുള്ള അവാർഡ്സ്.
അതിനകത്തുനിന്നാണ് നമുക്ക് 7 ബ്രോൺസ് കിട്ടിയത്.
അതെ അതെ. അത് നമ്മൾ നാഷണൽ ലെവലിൽ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, കേരള ലെവലിലും കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അവർ രണ്ടിടത്തും മത്സരിച്ചിട്ടാണ് നമുക്ക് 7 കാറ്റഗറിയിലായിട്ട് നമുക്ക് ഈ അവാർഡ്സ് അവർ തന്നിരിക്കുന്നത്.
ഈ ഫാക്ട് മാറ്റേഴ്സിന്റെ പ്രൊമോ എന്ന് പറയുന്നത് ഇപ്പോൾ ഏറ്റവും കാലികമായൊരു കാര്യം തന്നെയാണല്ലോ.
അതെ
ഏറ്റവും കള്ളവാർത്തകൾ പ്രചരിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിനെ ഇങ്ങനെ ഈ രൂപത്തിൽ ചിത്രീകരിക്കുന്ന ബുദ്ധി ആരുടേതായിരുന്നു?
അതെ. അത് ശരിക്കും നമ്മൾ അത് ഫസ്റ്റ് അതിൻ്റെ തോട്ട് വരുന്നത്, സ്ക്രാച്ച് തോട്ട് വരുന്നത് നമ്മുടെ നെറ്റ്വർക്ക് പ്രസിഡന്റ് അനിൽ അയിരൂരുണ്ടായിരുന്നു. സാറുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ നമ്മൾ ബ്രെയിൻ സ്റ്റോമിങ് നടക്കുന്ന സമയത്ത് അത് ഇവോൾവ് ചെയ്ത് വന്നതാണ്. സാറ് ഫാക്ട് മാറ്റേഴ്സ് എന്നായിരിക്കണം നമ്മുടെ ഐഡിയ, അങ്ങനെ വേണം എന്ന് പറയുകയും അതിലൂന്നി വേണം നമ്മൾ മുന്നോട്ട് വർക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളങ്ങനെ ഒരു ബ്രാൻഡ് ഇവോൾവ് ചെയ്ത് വരികയായിരുന്നു. റീബ്രാൻഡിങ് എന്ന് പറഞ്ഞെങ്കിൽ പോലും നമ്മൾ ഒരു പുതിയ ബ്രാൻഡ് വരുന്നത് പോലെ തന്നെയായിരുന്നു നമ്മൾ റിപ്പോർട്ടറിനെ കൊണ്ടുവന്നത്. എല്ലാവരും എഡിറ്റോറിയൽ ടീമും നിങ്ങളെല്ലാവരും വന്നപ്പോൾ അത് ഭയങ്കര ഒരു വലിയൊരു ടീമായി മാറി. അപ്പോൾ അങ്ങനെ ആ സ്ക്രാച്ച് ഐഡിയയിൽ നിന്ന് പിന്നെ നമ്മുടെ ടീമിൻ്റെ കൂടെയുള്ള ഡിസ്കഷൻസ്, അതിൻ്റെ കൂടെയുള്ള ക്രിയേറ്റീവ് ഇമ്പ്രവൈസേഷൻസ് ഒക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ടായിരുന്നു, എഡിറ്റോറിയൽ ടീമും എല്ലാവരും ഉണ്ടായിരുന്നു. ആ സമയം കഴിഞ്ഞ ഏപ്രിൽ സമയത്താണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്.
അപ്പൊ ഇപ്പൊ 7 അവാർഡുകൾ കിട്ടിയില്ലേ?
അതെ അതെ. മാത്രമല്ല, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹെവി വർക്കായിരുന്നു.
അതെ.
ഒരുപാട് എമൗണ്ട് വന്നിട്ടുള്ള പ്രൊഡക്ഷനാണ്. അത് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം.
അല്ല, അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ. ഈ ക്വാളിറ്റി പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് അവിടെ ഒരു കോംപ്രമൈസും ഇല്ല അല്ലേ?
അതെ അതെ അതെ.
ഏറ്റവും
അതിന് നമ്മൾ thanks പറയേണ്ട മാനേജ്മെൻറ്റ് നമ്മുടെ കൂടെ നിന്നു. അതിൻ്റെ നമ്മുടെ അക്കൗണ്ട്സ് ടീം ഉണ്ടായിരുന്നു, അഡ്മിനിസ്ട്രേഷൻ ടീം ഉണ്ടായിരുന്നു, ഓപ്പറേഷൻസ് ടീം ഉണ്ടായിരുന്നു.
അബ്സല്യൂട്ട്ലി.
എല്ലാവരും നമ്മുടെ കൂടെ നിന്നു. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് അത്ര അച്ചീവ് ചെയ്യാൻ പറ്റിയത്.
അല്ല, അങ്ങനെ ജെല്ല് ചെയ്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു അച്ചീവ്മെന്റിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞത് അല്ലേ? ഇപ്പോൾ പറയുന്ന ഈ പ്രോമാക്സ് ഏഷ്യ അവാർഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഓസ്കാർ അവാർഡാണല്ലോ, ശരിക്കും
അതെ അതെ അതെ. അത് ബേസിക്കലി ഓസ്കാർ ആണ്. ടെലിവിഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഓസ്കാർ ആണ്.
ഒരു ഓസ്കാർ അവാർഡാണ്. അപ്പം ആ അർത്ഥത്തിൽ ഇപ്പോൾ കിഷോർ ആണെങ്കിലും മിഥുനാണെങ്കിലും ഷാഹിദ് ആണെങ്കിലും അങ്ങനെ ഈ ടീമിനെ മുഴുവൻ അല്ലേ, ഹൈദരാബാദ് ആണെങ്കിലും ഒക്കെ ഇവരെല്ലാവരും ചേർന്നിട്ടുള്ള എഫേർട്ടാണ് ഈ പറയുന്ന ഇത്രയും വലിയൊരു അച്ചീവ്മെൻറ്റിലേക്ക് നമ്മളെ എത്തിച്ചത്.
അതെ അതെ, എല്ലാവരും ഉണ്ട്.
സത്യത്തിൽ ഈ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് പ്രേക്ഷകർക്കാണ് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, ഉറപ്പാണ്.
കാരണം എന്താ വെച്ചാൽ അവരാണിത് കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ള ഈ പ്രൊമോ പോലെ എനിക്ക് തോന്നുന്നില്ല Malayalam ത്തിലൊരു ടെലിവിഷൻ ചാനലുകളും അങ്ങനെ ഇത്തരത്തിലുള്ള പ്രൊമോ വർക്ക് ചെയ്യുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഉണ്ടാകുന്നില്ല.
ഒരു സന്ദേശം കൊടുക്കുന്ന പ്രൊമോയാണല്ലോ നമ്മുടെ അല്ലേ?
അതെ അതെ അതെ
നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നതിനപ്പുറം എന്താണ് വാർത്ത എന്നുള്ളത് പറയുക, അല്ലെങ്കിൽ എങ്ങനെയാണ് വാർത്തയും വസ്തുതയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കേണ്ടതെന്ന് പറയുക, എങ്ങനെയാണ് നുണ പ്രചരിക്കപ്പെടുന്നതെന്ന് പറയുക, അത്തരത്തിലുള്ള സന്ദേശങ്ങൾ കൊടുക്കാൻ ഇത്തരത്തിലുള്ള പ്രൊമോകൾ ഉപയോഗിക്കുന്നത് വളരെ റെയറാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ.
സാധാരണഗതിയിൽ ഈ പ്രൊമോഷൻ എന്ന് പറയുന്നത് എപ്പോഴും വ്യക്തികളെ പ്രൊമോട്ട് ചെയ്യുക, ചാനലിനെ പ്രൊമോട്ട് ചെയ്യുക, അങ്ങനെ ആണ്.
അങ്ങനെയാണ് കൂടുതൽ വരുന്നത്. നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശരിക്കും ആ ഒരു ഐഡിയയിൽ ഊന്നി നിന്നിട്ട് മാത്രമാണ് നമ്മൾ വർക്ക് ചെയ്യാറുള്ളത്. അങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും അത് ഒരുമിച്ചത് വർക്കാവുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ടീമും ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്തിട്ടാണ് നമ്മൾ ശരിക്കും ഒരാളുടെ മാത്രം ഒരു ഔട്ട്പുട്ടിൻ്റെ പുറത്ത് വരുന്ന ക്രിയേഷൻസ് അല്ല ഇവിടുന്ന് വരുന്നത്. എല്ലാവരും ഒരുമിച്ച് അതിനകത്ത് ഇൻവോൾവ് ആണ്. ഈ നിൽക്കുന്ന എല്ലാ ആൾക്കാരും അതിനകത്ത് ഇൻവോൾവ് ആണ്, ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിൽ.
അപ്പൊ നിങ്ങളെല്ലാവരും കൂടി ഇന്നലെ പോയിട്ട് ഈ അവാർഡ് വാങ്ങിക്കാനായിട്ട് രണ്ട് വണ്ടികൾ സഞ്ചരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അവാർഡ് എവിടെ വെച്ചായിരുന്നു, എന്തൊക്കെയായിരുന്നു അന്ന് ഇന്നലെ നടന്ന കാര്യങ്ങൾ?
ഇന്നലെ ശരിക്കും ടോജോ എങ്ങനെയായിരുന്നു?
ഇന്നലെ താജിലായിരുന്നു, മറൈൻ ഡ്രൈവിലായിരുന്നു അവാർഡ് വന്നിരുന്നത്.
ആ
പെപ്പറിൻ്റെ എല്ലാ വർഷവും നടക്കുന്ന പോലെ തന്നെ ഒരു നല്ല വെന്യൂവിൽ നല്ല രീതിയിലാണ് നല്ലൊരു ഫംഗ്ഷനായിരുന്നത്.
അപ്പോൾ വളരെ അഭിമാനാർഹകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വലിയ ഈ ബാക്കിയുള്ള ആളുകളൊക്കെ എന്തെങ്കിലും സംസാരിക്കണം കേട്ടോ, ഇവരുടെയൊക്കെ ശബ്ദം എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം.
അല്ല, അങ്ങേറ്റത്ത് നിൽക്കുന്ന
അല്ല, നമ്മുടെ കൂട്ടത്തിലെ ഒരു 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 വനിതാ രത്നം കൂടി ഉണ്ട്.
വനിതാ
ആ വനിതാ രത്നം എന്തെങ്കിലും ഒന്ന് സംസാരിക്കണം. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ അവാർഡ് ഫംഗ്ഷൻ? ഞാൻ പോകുന്നു, നിങ്ങൾ പോകുന്നത് കണ്ടു, നല്ല സന്തോഷകരമായിട്ടുള്ള അനുഭവമായിരിക്കുമല്ലോ. ഇത്രയും അവാർഡുകൾ ഒന്നിച്ച് കിട്ടുക, ഒറ്റ ചാനലിൽ വർക്ക് ചെയ്യുന്ന ഒരു ടീമിന് 7 അവാർഡുകൾ ഏറ്റുവാങ്ങേണ്ടി വരിക എന്ന് പറയുന്നത്, that to bronze അല്ലേ, ബ്രോൺസ് അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം അതെ ജീമ, അതെ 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 അതെ.
ജീമ എന്നാണ് ആർട്ടിസ്റ്റിൻ്റെ പേര്. ഗ്രാഫിക് ആർട്ടിസ്റ്റാണ്, ക്രിയേറ്റീവ് ഗ്രാഫിക് ആർട്ടിസ്റ്റാണ്. നിങ്ങൾ കാണുന്ന സെറ്റുകളൊക്കെ ചെയ്യുന്ന മെയിൻ ഒരാളാണ്.
ആ അതിമനോഹരമായ ബാക്ക് ഡ്രോപ്പുകൾ
അതെ
അതെ അതെ അതെ,
ചെയ്തെടുക്കുന്ന ആളാണ് ജീമ. അപ്പൊ ജീമ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു?
കുറഞ്ഞ സമയം കൊണ്ട് മാറ്റി മാറ്റി ചെയ്യുന്ന.
അതെ,
അതെ അതെ അതെ.
ഇല്ല,
ജീമ ഇപ്പോഴും ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഈ സെറ്റൊക്കെ മാറ്റാൻ പോയിട്ടാ ഇങ്ങോട്ട് ഓടി വന്നേ.
അതെ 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 അതെ.
അതെ അതെ.
ഞാൻ ഫസ്റ്റ് ടൈമാണ് മീഡിയയിൽ വർക്ക് ചെയ്യുന്നത്.
ആ ആ മൈക്ക് ഇത്തിരി കൂടെ എടുത്തു വെച്ചോ.
എൻ്റെ ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഏറ്റവും ഗോപ സാറിൻ്റെ കൂടെ, അജി പുഷ്കർ സാറിൻ്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്തതാണ് എൻ്റെ ബെസ്റ്റ് എക്സ്പീരിയൻസ്.
ജീമ, ഇത് ഇവിടെയാണോ ആദ്യമായിട്ട് വർക്ക്?
ഫസ്റ്റ് മീഡിയയിൽ ഫസ്റ്റ് ടൈമാണ്.
അതെ അല്ലേ? അതെ. അതിന് മുമ്പോ?
മുമ്പ് ഞാൻ അൺറിയൽ ആർട്ടിസ്റ്റ് തന്നെയാണ്, പക്ഷേ IT-യിലായിരുന്നു.
IT-യിലാണ്.
IT.
Okay. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഇപ്പോൾ ഗോപൻ ഗോപൻ്റെ ടീമുകൾക്കൊരു അവസരം കൊടുക്കണം കേട്ടോ. ഗോപൻ മാത്രം.
അതെ അതെ, ഉറപ്പായിട്ടും അവർ സംസാരിക്കാം. കിഷോർ സംസാരിക്കും.
കിഷോർ സംസാരിക്കും, കിഷോർ സംസാരിക്കണമല്ലോ. മൈക്ക് പോക്കറ്റ് വെച്ചിരിക്കുക.
ഇല്ല, എനിക്ക് സംസാരിക്കാനൊന്നുമില്ല.
അത് ശരി.
ഞാൻ ഇതിന് ബ്രാൻഡ് ഫിലിമിൻ്റെ എഡിറ്ററാണ്. ഗോപൻ ഹെൽപ്പ് ചെയ്തതിൻ്റെ അതും കൂടി ചേർത്തിട്ടാണ് എനിക്ക് നന്നായിട്ടൊന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റിയതും. അതൊക്കെ എനിക്ക് കൂടെ.
പക്ഷെ ഞാൻ നിങ്ങളെ കണ്ടിട്ടുള്ളതൊക്കെ നമ്മൾ പോയതിന് ശേഷം ഇവിടെ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നത് കാണാറുണ്ട്. രാത്രികൾ പകലുകളാക്കി അല്ലേ?
24/7 ആണ് ഇവിടെ.
24/7 ആണ്.
നമുക്ക് ഷിഫ്റ്റ് ഇല്ല. നമ്മൾ രാവിലെ വരുന്നവരുണ്ട്, എന്നിട്ട് ഒരുപാട് രാത്രി നൈറ്റിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അത് അവരുടെ ആരും അവരെ നിർബന്ധിക്കുന്നതല്ല. നമ്മൾ അത് തീർത്തിട്ട് പോവുക, അവർക്ക് കൺവീനിയൻ്റ് ആയിട്ട് തീർക്കുന്ന സമയം അതാണെന്ന് അവർ നിശ്ചയിക്കുക, അങ്ങനെ തീർത്തിട്ട് പോകുന്ന ആൾക്കാരാണ് എല്ലാവരും.
അത് തീർത്തിട്ടേ പോവുള്ളൂ എന്നുള്ളത്.
അല്ല, പലപ്പോഴും ഒരു ഹാർഡ് വർക്ക് ഉള്ളത് കൊണ്ടാണല്ലോ അല്ലേ ഇത്തരത്തിലുള്ള നേട്ടങ്ങളുണ്ടാകുന്നത്.
അതെ
എന്തു പറയാ, എന്താ അല്ലേ, അങ്ങനെ ഉണ്ടോ? ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണോ ഇത് കിട്ടിയത് യഥാർത്ഥത്തിൽ?
അതെ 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 ഹാർഡ് വർക്ക് കൊണ്ട് പിന്നെ ഒരു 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 ടീം വർക്ക്, അത് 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 തന്നെയാണ്.
അതുകൊണ്ട് പക്ഷേ പിന്നെ അതിനൊരു കൺസെപ്റ്റും അല്ലേ, എല്ലാം ശരിയായി വരിക എന്നുള്ളത് വളരെ പ്രധാനമല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ വലിയ സന്തോഷമാണ് ഈ നിമിഷം എന്ന് പറയുന്നത്. ഏറ്റവും അഭിമാനകരമായിട്ടുള്ള സ്മൃതി, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഇത്രയും ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി ഇത്രയും മനോഹരമായിട്ടുള്ള ഈ എന്താ പറയുക പുരസ്കാരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രേക്ഷകരെ കാണിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനമുള്ള ഒരു കാര്യമാണ്.
അതെ അതെ, നമുക്കും അഭിമാനമുള്ള കാര്യമാണ്. അതെ
അപ്പോൾ അതുകൊണ്ട് ഈ അവസരം നമുക്കുണ്ടാക്കി തന്ന ഈ ക്രിയേറ്റീവ് ടീമിനോടുള്ള എഡിറ്റോറിയലിൻ്റെയും പിന്നെ പ്രേക്ഷകരുടെയും ഒക്കെ മാനേജ്മെൻറ്റിൻ്റെയും ഒക്കെ സ്നേഹം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനാർഹമായൊരു സമയമാണിത്.
അതെ,
അങ്ങനെ നമ്മളെ ഇവിടെ നിർത്താൻ അവസരം തന്ന നിങ്ങളുടെ ഈ വർക്കുണ്ടല്ലോ, ആ വർക്കിനെ ഈ സമയത്ത് അഭിനന്ദിക്കുന്നു. ഈ നേട്ടത്തിന് എല്ലാ അഭിനന്ദനങ്ങളും. അത് നമ്മൾ തന്നെ പറയുകയാണ്, കാരണം വെച്ചാൽ
അതെ, ഒന്നുകൂടി അഭിനന്ദനങ്ങൾ പറയുന്നു.
അതെ
ഒന്നുകൂടി അഭിനന്ദിക്കുകയാണ്. അത് പ്രേക്ഷകരും നമ്മളുടെ ഈ വികാരത്തെയും സ്നേഹത്തെയും ഇഷ്ടത്തെയും സന്തോഷത്തെയും ഒക്കെ മാനിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത്തരം സന്ദർഭങ്ങൾ പരസ്പരം പങ്കുവെക്കേണ്ടതാണല്ലോ അല്ലേ, പ്രേക്ഷകരോടുകൂടി പങ്കുവെക്കേണ്ടതാണല്ലോ.
അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പം അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരുമിച്ച് നിന്ന് നിങ്ങളെ കാണാൻ തീരുമാനിച്ചത്. വലിയ അംഗീകാരമാണ് റിപ്പോർട്ടർ TV-യെ സംബന്ധിച്ച് ലഭിച്ചത്. അപ്പോൾ ഇനി കൂടുതൽ വാർത്തകളിലേക്ക് പോകേണ്ടതുണ്ട് അല്ലേ?
അതെ അതെ,
അതെ സാർ.
അപ്പം ഒരു പ്രൊമോ കൂടി നമുക്ക് കാണാം. അതും ഈ ടീം ചെയ്താണ്. ഈ ടീം ചെയ്ത പ്രൊമോയേ ഉള്ളൂ റിപ്പോർട്ടർ TV-യിൽ.
ഉള്ളൂ ഇവിടെ.
അപ്പം ഇവരുടെ ഈ പറയുന്ന മനോഹരമായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള എഫേർട്ടിൻ്റെ ഒരു നല്ല ഉദാഹരണം കൂടി കണ്ടുകൊണ്ട് നമുക്ക് ഈ സെഷൻ ഈ സമയത്ത് അവസാനിപ്പിക്കാം. So congratulations to all of you കേട്ടോ.
Thank you, thank you.
എല്ലാവർക്കും വലിയ അഭിനന്ദനങ്ങൾ.